Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് മകയിരം നക്ഷത്രക്കാരുടെ ഭാഗ്യങ്ങളെപ്പറ്റിയും അവരുടെ പൊതു സ്വഭാവങ്ങളെപ്പറ്റിയും രണ്ടായിരത്തി ഇരുപത്തി നാല് അവർക്ക് എങ്ങനെ ഗുണങ്ങളുണ്ടാകുന്നുവെന്നും അവർക്കുള്ള യോഗങ്ങളെ പറ്റിയൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് മകയിര നക്ഷത്രക്കാരെന്ന് വെച്ചാൽ അവർ ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ പക്ഷി പുള്ളാണ്. അതായത് മൃഗമെന്ന് പറയുന്നത് പാമ്പാണ്. ഈ നക്ഷത്രത്തിൻ്റെ ജനനമെന്ന് പറയുന്നത് ഒരു ചൊവ്വ ദിശയിലാണ് ജനിക്കുന്നത്. അവരുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് വളരെ ദുരിതങ്ങളും കഷ്ടതകളും ഒക്കെ നിറഞ്ഞതായിരിക്കും. എന്നാൽ അവർ ഫ്യൂച്ചറിൽ, അതായത് പിന്നീട് അവരുടെ വിദ്യാഭ്യാസം അവരത്ര വലിയ നേടിയില്ലെങ്കിൽ പോലും അവർ നല്ല ഉയർച്ചയിൽ അവരെത്തിച്ചേരുന്നതാണ് അവരുടെ സ്വപ്രയത്നത്താൽ. അവർ നല്ല കഠിനാധ്വാനികളായിരിക്കും. അവരതുപോലെ തന്നെ തൊഴിലിൽ നല്ല ആത്മാർത്ഥതയായിരിക്കും. അവർ അതുപോലെ തന്നെ വിദ്യാഭ്യാസം അവർക്ക് വളരെ റെയറായിട്ടേ അവർക്ക് കിട്ടാറുള്ളൂ. കാര്യം വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ അവർ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടോ എന്തുകൊണ്ടോ അവർ തൊഴിലിനൊക്കെ ഇറങ്ങാറ് ആണ് പതിവ്. അതായത് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നൊക്കെ വയസ്സാകുമ്പോഴത്തേക്കും അവർ ചിലപ്പോൾ വിവാഹിതരൊക്കെ ആകാൻ സാധ്യതയുണ്ട്. അവർ ചെറുപ്രായത്തിൽ മാതാപിതാക്കളത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ അനാവശ്യമായ പിന്നെ കൂട്ടുകെട്ടിലൊക്കെ പെട്ട് അവർ ചിലപ്പോൾ പിന്നെ ലഹരി പദാർത്ഥത്തിനൊക്കെ അടിമപ്പെടാനൊക്കെ സാധ്യത കൂടുതലാണ്. പക്ഷേ എന്നാലും അവർക്ക് മുപ്പത്തി രണ്ട് വയസ്സിന് ശേഷമാണ് അവർക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും കാര്യങ്ങളും എല്ലാം അവർക്ക് വന്നു ചേരുന്നത്. അവർ കുട്ടിക്കാലത്ത് അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരു അറുതി വരുന്നതാണ്. അവർക്ക് നല്ല സ്വന്തമായിട്ടൊരു നല്ല ഭവനവും സ്വന്തമായിട്ട് വീടും ഒക്കെ ഉണ്ടാകാനും എല്ലാം ഉള്ള യോഗമുള്ളവരാണ് ഇവർ. നല്ല സ സൽക്കാരത്തിൽ നല്ല പ്രിയരായിരിക്കും. അതായത് അതായത് അതിഥി സൽക്കാരത്തിൽ നല്ല പ്രിയ ആയിരിക്കും അവർക്ക്. അതുപോലെ തന്നെ അവർക്ക് കുറേ സുഹൃത്തുക്കളുടെ ഒരു വലയം തന്നെ ഉണ്ടായിരിക്കും. സുഹൃത്തുക്കളെയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഒരു കൂട്ടുകൂടാൻ ശ്രമിക്കുക എന്ന് മാത്രം അത് അവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ പണം കടമായിട്ട് കൊടുത്താൽ അത് തിരികെ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇവർക്ക് സ്വന്തമായിട്ടൊരു ഇഷ്ടം അവർക്കുണ്ടായിരിക്കും. അതായത് എല്ലാവരോടും അവരെല്ലാ കാര്യത്തിനും അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും. എന്നാലും അവർ സ്വന്തമായിട്ടൊരു ആറ്റിറ്റ്യൂഡ് എടുത്തിട്ട് അതിൽ ആണ് അവർ തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. ഇവർ പൊതുവേ ഇവർ എന്താണ് വളരെ ശാന്ത സ്വഭാവക്കാരായിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ദേഷ്യം വരാറും ഉണ്ട്. മാതാവിൻ്റെ ഗുണം വളരെ കൂടുതലായിരിക്കും. പിതൃഗുണം അല്പം കുറഞ്ഞിരിക്കും. എന്നാലും മാതാവിൻ്റെ അനുഗ്രഹം അവർക്ക് എപ്പോഴും ഉണ്ടായിരിക്കും.
അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം അത്ര സുഖപ്രദം ആയിരിക്കില്ല. എന്നാലും വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. പിന്നെ ഗ്രഹനിലയൊക്കെ നോക്കി വിവാഹം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇവർക്ക് പിന്നെ ജോലിയിലൊക്കെ ആണെങ്കിൽ വളരെ വലിയ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അതായത് അപ്രതീക്ഷിതമായിട്ട് ഇവർക്കൊരു ജോലി ലഭിക്കാനും, അതായത് ഒരു ഗവൺമെൻറ് എംപ്ലോയി ആവാൻ ഇവർക്ക് സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രൊമോഷൻ, ജോലി ഉള്ളവർക്കാണെങ്കിൽ പ്രൊമോഷനൊക്കെ ഉണ്ടാകാൻ, അതുപോലെ മേലധികാരികളുടെ പ്രീതിയൊക്കെ ലഭിക്കാനൊക്കെ നല്ല സമയമാണ്. പിന്നെ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ, അതുപോലെ പൂർവികരുടെയൊക്കെ സ്വത്തുക്കൾ ഇവരുടെ കൈവശം വന്ന് ചേരാൻ ഒക്കെ സാധ്യത കൂടുതലാണ്. അതായത് വിദേശത്ത് പോകാനൊക്കെ ഒരുങ്ങിയിരിക്കുന്നവർക്കാണെങ്കിൽ വിദേശയാത്ര, അതായത് ജീവിതത്തിലൊരു കൂടുതൽ കാലവും ഇവർ വിദേശവാസികളായിട്ടാണ് ഇവരെ കാണപ്പെടുന്നത്. അതായത് മകയിരത്തിലെ മകയിരത്തിലെ മിഥുനക്കൂറുകാർ, ഇടവക്കൂറുകാരല്ല, മിഥുനക്കൂറുകാർ. അതായത് മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോൾ ഇവർക്ക് ജീവിതത്തിൽ അല്പം അധികം ചിലവുകളൊക്കെ വരും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വജനങ്ങൾ തന്നെ ഇവരെ ചതിയിൽപ്പെടുത്താനൊക്കെ ശ്രമിക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കണം. പിന്നെ അന്യരെ സഹായിക്കുമ്പോഴും അതിലും ഒരു ശ്രദ്ധ വേണം. ജോലി സ്ഥലത്താണെങ്കിലും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന അസിസ്റ്റൻറ്റുമാരായിട്ടൊക്കെ ജോലി ചെയ്യുന്നവരെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാര്യം അവർ അവരിൽ നിന്നൊക്കെ ചിലപ്പം തിക്താനുഭവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ നാൽക്കാലിയിൽ നിന്നൊക്കെ ഇവർക്ക് നല്ല ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള സമയമാണ്. എന്നാലും ഭഗവാനെ, അതായത് ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്കുണ്ടാകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർക്ക് സന്താന യോഗവും കാണുന്നുണ്ട്. അതായത് സന്താനങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ സന്താന യോഗം ഉണ്ടാവുന്നുണ്ട്. ധനവരവ് വർദ്ധിക്കുന്നതാണ്. ഈശ്വരാധീനം വളരെ കൂടുതലാണ്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ വിദ്യയിൽ ഇവർക്ക് നല്ല ഉയർച്ച നേടാനും ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്തൊക്കെ പോകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ എല്ലാ തരത്തിലും ഇവർക്ക് ശുഭകരമായ ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവർക്ക് കിട്ടാൻ വേണ്ടി അടുത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോവുക. അവിടെ പോയി ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം ഒരു ഇരുപത്തൊന്ന് തവണ ഭഗവാന്റെ മുന്നിൽ തന്നെ വെച്ച് ജപിക്കാൻ ഇവർ ശ്രദ്ധിക്കുക. പിന്നെ ഒക്കുമെങ്കിൽ നമുക്ക് പോകാൻ ഒക്കുമെന്നുണ്ടെങ്കിൽ ഗുരുവായൂരിൽ ദർശനം നടത്താൻ നോക്കുക. അതുപോലെ മകയിര നക്ഷത്രക്കാർക്ക് ആയാലും എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.